Hello friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ട് നല്ല അടിപൊളി ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. പാനിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുക. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് റവയായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഈ നെയ്യിലിട്ടിട്ട് ഒന്നൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഡെസ്നറ്റ് കോക്കനട്ടും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര, അര കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മെൽറ്റായി വരട്ടെ. കാൽ ടീസ്പൂണ് ഏലക്കായ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നൂൽ പരിവമാവണം കേട്ടോ. അപ്പോൾ കയ്യിൽ ഇതേ കുറച്ചൊന്ന് തൊട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കി നോക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. റവയുടെ മിക്സിയിലേക്ക് ഈ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും മുന്തിരിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാറണം. നമുക്ക് കയ്യിലൊക്കെ ഒന്ന് പിടിക്കാൻ പറ്റിയ പാകത്തിനുള്ള ചൂടാവുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യും. അങ്ങനെ ഈ ചൂടൊക്കെ ചെറിയ രീതിയിൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചെടുക്കുക. കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.